നമസ്കാരം. ഇന്ന് കേരളത്തിലെ പൂക്കളിൽ പ്രധാനപ്പെട്ട രണ്ട് പൂക്കളെയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് പവിഴമല്ലി. പാലാഴി മഥനത്തിലൂടെയാണ് ഈ ചെടി ഭൂമിയിലെത്തിയതെന്നാണ് ഒരു വിശ്വാസം. പവിഴമല്ലിയുടെ പൂക്കൾ പകൽ സമയത്ത് മങ്ങിയ നിറത്തിൽ കാണപ്പെടുന്നത് കൊണ്ട് ദുഃഖത്തിന്റെ മരം എന്ന് വിളിപ്പേരുണ്ട്. മരമല്ലി എന്നൊരു പേര് കൂടിയുണ്ട് പവിഴമല്ലിക്ക്. രാത്രികാലങ്ങളിലാണ് പവിഴമല്ലിയുടെ പൂക്കൾ വിരിയുന്നത്. പൂക്കൾ ഭംഗിയേറിയതും സുഗന്ധമുള്ളവയുമാണ്. പവിഴമല്ലിയുടെ ഇലകൾ മഞ്ഞപ്പിത്തത്തിന് മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് പവിഴമല്ലിയെ പറ്റിയുള്ള ചെറിയ വിശേഷമാണ്. അടുത്ത പൂവാണ് നിശാഗന്ധി. രാത്രിയുടെ വിസ്മയമാണ് നിശാഗന്ധി പൂവ്. അർദ്ധരാത്രിയിൽ വിരിയുന്ന ഈ പൂവ് അധികം വൈകാതെ തന്നെ വാടുകയും ചെയ്യും. അതായത് നാം ഉറങ്ങുമ്പോൾ വിരിഞ്ഞ് ഉറക്കമുണരും മുമ്പേ വാടിപ്പോകുന്ന പൂവാണ് നിശാഗന്ധി പൂവ്. തൂവെള്ള നിറത്തിലുള്ള പൂക്കൾ അതീവ ആകർഷകങ്ങളാണ്. ഒപ്പം നല്ല സുഗന്ധവും ഉണ്ട്. നിശാഗന്ധിയുടെ കേസരങ്ങൾക്ക് മുകളിൽ ശ്രീകൃഷ്ണൻ നൃത്തം ചവിട്ടും പോലെ നമുക്ക് തോന്നും. നൃത്തം ചവിട്ടുന്നതായിട്ടാണ് ഒരു വിശ്വാസം. കള്ളിമുൾച്ചെടികൾ ഉൾപ്പെടുന്ന കാക്റ്റേസിയ കുടുംബത്തിൽക്കാരനായ നിശാഗന്ധി ആണ് ഇവ. നിശാഗന്ധി പൂവ് വളരെ സുഗന്ധമുള്ള പൂവാണ്. പവിഴമല്ലിയും സുഗന്ധ പരത്തുന്ന പൂവാണ്. നിശാഗന്ധിയും പവിഴമല്ലിയും എന്ന രണ്ട് പൂക്കളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.